ചേച്ചി എന്താ സൗന്ദര്യം എന്ന് മറ്റൊരു ഇങ്ങനെ അയ്യോ അതിന്റെ ചോദ്യം അവർ ചോദിച്ചത് പലരും ഇതും മാറ്റി മാറ്റി തെറ്റിദ്ധാരണ സുരേഷ് ഗോപി മമ്മൂട്ടി മോഹൻലാൽ മൂന്ന് പേരുടെ സിനിമ വന്നാൽ നിങ്ങൾ ആദ്യത്തെ സിനിമ ചെയ്തു ചോദിച്ചു ഞാൻ ഇടയ്ക്ക് ശ്രീനിവാസിന്റെ ഒരു പടം ഉണ്ടത് ഞാൻ ചെയ്യുമെന്ന് അല്ലാതെ സൗന്ദര്യത്തിന്റെ കാര്യം കുതിക്കുന്നില്ല എനിക്ക് ഇഷ്ടമുള്ളവരൊക്കെ എനിക്ക് ഇഷ്ടമില്ലാത്ത എനിക്ക് പേഴ്സണലായിട്ടും ഇഷ്ടമല്ല എന്റെ അടുത്തിരുന്നു ആരും ആരും ഇങ്ങനെ ഇങ്ങനെ പിന്നെ കറുത്തിരിക്കുന്നു ചോദിരിക്കുന്നു നമ്മൾ എന്തോ അപ്പോയിന്മെന്റ് എഴുതി കൊടുത്തിട്ടാണോ ഇപ്പോഴത്തെ ഇങ്ങനെ വന്നിരിക്കുന്നത് നമ്മുടെ കഴിവ് ഉണ്ടോ ഇതിനകത്ത് അപ്പം ജനിച്ച സമയത്ത് ഈശ്വരന്റെ ഒരു അനുഗ്രഹം വലിയ കുഴപ്പമില്ലാതൊക്കെ എനിക്ക് പോകുന്നു കണ്ണിരിക്കുന്നിടത്ത് കണ്ടിരിക്കുന്നു നോക്കിയിരിക്കുന്നിടത്ത് നോക്കിയിരിക്കുന്നു അല്ലേ അപ്പോ അത് എന്റെ ക്രെഡിറ്റായിട്ട് കണക്കാക്കി ഞാൻ സ്വന്തം സൗന്ദര്യനാണ് അല്ലെങ്കിൽ സുന്ദരിയാണ് അത് അയാൾ കാണാൻ കൊള്ളാത്തവരാണെന്ന് ഇങ്ങനെ പറയുന്നത് ആർക്കും പറയാൻ കാരണം എനിക്ക് ഇഷ്ടമല്ല സിനിമയിലും പറയുന്ന ഇഷ്ടമല്ല നായകനെ പൊക്കി പറയാൻ വേണ്ടി കൊമഡിയനെ ഒക്കെ ഒരു മോശക്കാരനാക്കുന്ന പ്രവണതയുണ്ടല്ലോ അത് കലാകാരങ്ങൾ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട് പക്ഷെ അതുപോലും ഒരു പരിധിക്കപ്പുറം പോയി ആസ്വദിക്കാൻ എനിക്ക് പറ്റാറില്ല അയാളുടെ ഏരിയയിലെ ഹീറോ ജീവല്ലേ അയാളുടെ വീട്ടില് അയാളുടെ കൂട്ടുകാരുടെ കുടുംബത്തിൽ അവരുടെ മക്കൾക്ക് അപ്പൊ അത് കൊറേ നേരം കണ്ടോണ്ടിരിക്കും അച്ഛനെ കളിയാക്കത്ര മക്ക ഇഷ്ടപ്പെടുന്നത് പിന്നെ അതിൽ ശീലം ആയതുകൊണ്ട് പിള്ളേരൊക്കെ അതല്ലേ എനിക്കിഷ്ടമുള്ളവരൊക്കെ സുന്ദരന്മാരും അല്ലാത്തവരൊക്കെ പറഞ്ഞിരിക്കും അത്രേ ഉള്ളു ഡിഫൈൻ പറഞ്ഞു